ാണ്. ആ ഖബറിലേക്ക് അവൻ കടന്നു കഴിയുമ്പോ ഖബറിലതാ ഖബർ അവനോട് സംസാരിക്കുമത്രേ.
അടുത്ത് നടക്കുന്ന പ്രതിഭാസം ഖബർ അവനോട് സംസാരിക്കും. ഇത് ആദ്യമാണ് എന്നും അതല്ല രണ്ടാമതാണ് എന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഒരു മനുഷ്യൻ ഖബറിലേക്ക് ചെല്ലുമ്പോ ഖബർ അവനോട് സംസാരിക്കും. അതെങ്ങനെയാ ഉസ്താദേ? അപ്പൊ നമുക്ക് ഈ നാവിന് സംസാരശേഷി ആരാ തന്നത്? അള്ളാഹുവാണ്. ഈ നാവ് പോലെ എത്ര അവയവങ്ങളുണ്ട് നമ്മുടെ കയ്യിലൊക്കെ. കൈ എന്താ സംസാരിക്കാത്തത്? ഈ കൈക്ക് നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ എത്തുമ്പോ സംസാരിക്കാനുള്ള ശേഷി കൊടുക്കും അല്ലേ? അല്ലൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. സൂറത്ത് യാസീനിലില്ലേ? കൈകാലുകളെ അള്ളാഹു സീരി വെക്കും, നാവിനെ അള്ളാഹു സീരി വെക്കും, കൈകാലുകൾക്ക് സംസാരിക്കാനുള്ള ശേഷി അള്ളാഹു ഇട്ട് കൊടുക്കും. അപ്പൊ ഇന്ന് സംസാരിക്കാനുള്ള ഈ നാവിന്റെ ശേഷിയെ നാളെ മഹ്ശറയിൽ അള്ളാഹു എടുത്തു കളഞ്ഞിട്ട് കൈക്ക് സംസാരിക്കാനുള്ള ശേഷിയും കാലിന് അതിന് സാക്ഷി നിൽക്കാനുള്ള ശേഷിയും അള്ളാഹുവാണ് നൽകുന്നത്. അതുകൊണ്ട് ഖബർ മണ്ണ് നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ളതിന് നമ്മളാരും എതിര് പറയേണ്ടതില്ല. അത് നമ്മുടെ അവയവങ്ങൾ കൊണ്ട് തന്നെ വ്യക്തതയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നബി തങ്ങൾ പറയാ,
قال رسول الله صلى الله عليه وسلم إن القبر ليكلم العبد إذا وضع فيه. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖബറിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഖബർ അവനോട് സംസാരിക്കുമത്രേ.
ഖബർ അവനോട് സംസാരിക്കും. ഖബർ അവനോട് സംസാരിക്കും. എന്താ ഖബർ ചോദിക്കുക?
മാ ഗറക ബി, മാ ഗറക ബി, അന ബൈത്തുദ്ദൂദ് വഅന ബൈത്തുൽ വഹ്ശാ വഅന ബൈത്തുൽ ഗുർബാ വഅന ബൈത്തുൽ ദൂദ്. ഖബർ അവനോട് വിളിച്ചു പറയുകയാണ്, വിളിച്ചു ചോദിക്കുകയാണ്, മാ ഗറക ബി, എന്നെ കൊണ്ട് വഞ്ചിതനായ വസ്തു എന്താണ്, വസ്തു എന്താണ്?
എന്തേ നീ എന്നെ മനസ്സിലാക്കാതിരുന്നത്? ഞാൻ ആരാണെന്നറിയുമോ? ഖബർ അവനോട് ചോദിക്കാൻ. ഖബറിലേക്ക് ഇറക്കി വെച്ചതാകുന്ന മനുഷ്യനോട് ഖബർ സംസാരിക്കും. ചുറ്റും സംസാരിക്കാൻ, ഇങ്ങോട്ട് ഹെഡ്സെറ്റ് വെച്ചതുപോലെ അവൻ കേൾക്കാൻ, അവന്റെ കാതിലേക്ക് അലയൊലി കൊള്ളും, പേടി വരും. നബിയുനാ റസൂലുള്ളാഹി. ഒരാൾ പോലും ഇല്ലല്ലോ, പാപ്പയില്ല, ഉമ്മയില്ല, സഹോദരങ്ങളില്ല, കുടുംബാദികളില്ല, എല്ലാവരും ഇട്ടേച്ചു പോയി. സ്ത്രീകൾ അവരുടെ വീട്ടിൽ വരെയുള്ളൂ. സഹോദരങ്ങൾ, മക്കൾ, കുടുംബാദികളൊക്കെ മയ്യത്ത് കൊണ്ടുവന്ന് ഖബറിലേക്ക് വെച്ച് മയ്യത്തിന്റെ ഓരത്ത് നിൽക്കാൻ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാൻ. അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് അവർ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരു മനുഷ്യനെ കൊണ്ടുപോയി ഖബറടക്കിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകരുത് കേട്ടോ. ഒരു ഒട്ടകത്തെ അറുത്ത് അതിന്റെ മാംസം ദാനം ചെയ്യുന്ന സമയം അത്രയെങ്കിലും ആ മയ്യത്തിന്റെ സ്ഥലത്ത് നിങ്ങൾ നിൽക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ആരാ ഇത് ശ്രദ്ധിക്കുന്നത്? നമ്മൾ നിസ്കരിക്കാൻ തന്നെ അധികം ആളുകൾ ഇപ്പൊ പോകുന്നില്ല. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? നമ്മുടെ ഈ കാലഘട്ടത്തിലൊക്കെ നന്നാകണ്ടേ, അതിലൂടെ നമ്മൾ മാറ്റം ഉണ്ടാകണ്ടേ? മയ്യത്ത് നിസ്കരിക്കാൻ തന്നെ നമ്മുടെ നാട്ടിൽ പള്ളിയിൽ നിന്ന് ഒരു അറിയിപ്പുണ്ടായാൽ, പഴയ കാലഘട്ടത്തിലെ ഓരോരുത്തരും നാവ് കൊണ്ട് മറ്റുള്ളവരെ അറിയിക്കലായിരുന്നു. ഇന്ന് അതിനേക്കാൾ ഉപരി വളരെ സ്പീഡിൽ പള്ളിയുടെ മൈക്കിലൂടെ വിളിച്ചു പറയാൻ, മരിച്ച ആളെ.